മൗല കോഗ്നിഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം നമ്മൾ മലയാളത്തിലൊരു ചെറിയൊരു പ്രഭാഷണം റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിലുള്ള വിഷയം റഹ്മത്തുള്ള ഖാസിമിയുടെ ഒരു പ്രഭാഷണം, അതിൽ ബാർബർമാർ മുസ്ലിങ്ങളെ ജാതി വ്യവസ്ഥ എന്നുള്ള വിഷയം. അപ്പം ഇസ്ലാമിക ലോകത്ത് ഞാൻ ഈവൻ തരീക്കത്തിൽ തന്നെ കേട്ടിട്ടുണ്ട് പല ആളുകളും പറയുന്നത് ബാർബർ പണി, ഒസാൻ പണി, ഇത് തരീക്കത്തുകാർക്ക് പറ്റില്ല. അങ്ങനെ ഈ ബാർബർ പണി നിർത്തിയിട്ട് ബയ്യത്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഖാദിരിയ തരീക്കത്തിൻ്റെ ഖലീഫമാരെ എനിക്കറിയാം. അങ്ങനെ ബാർബർ പണി ഉപേക്ഷിച്ച്, അതായത് ഒസാൻ പണി ഉപേക്ഷിച്ച് ഓട്ടോ ഡ്രൈവറൊക്കെയായി മാറിയിട്ട് അതിനുശേഷം ദശലക്ഷക്കണക്കിന് സലാത്തുകൾ ചൊല്ലിയിട്ട് ബയ്യത്ത് ചെയ്ത മുരീദുമാരുണ്ട് കേരളത്തിലുള്ള ഖാദിരിയ തരീക്കത്തിൻ്റെ അഹ്ലുകാരിൽ. അപ്പം ഒസാൻ പണിയും അല്ലെ ബാർബർ പണിയൊക്കെ ആര് ചെയ്ത പണിയാണ്? ഇബ്രാഹിം നബി ചെയ്ത പണിയാണ്. ഇബ്രാഹിം നബിയും കുടുംബവും ചെയ്ത പണിയാണ്. അതായത് അവർ ക്ഷൗരം ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒസാൻ പണി, ലിംഗ അഗ്രചർമ്മം മുറിച്ചിട്ടുണ്ട്, സുന്നത്ത് കല്യാണം നടത്തിയിട്ടുണ്ട്. ഇബ്രാഹിം നബി തന്നെ ചെയ്തത്. അല്ലാണ്ട് ഇബ്രാഹിം നബി ഏതെങ്കിലും താഴ്ന്ന ജാതിക്കാരനായിട്ടുള്ള മുസ്ലിമിനെ അതിനെ നിയോഗിച്ചിട്ടില്ല എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇബ്രാഹിം നബി എടുത്ത പണി അത് ഇന്നത്തെ വരേണ്യ വർഗത്തിൽപ്പെട്ട പൊട്ടൻ മുസ്ലിയാക്കന്മാർക്കും മുസ്ലിങ്ങൾക്കും എന്താണ്, പല മുസ്ലിയാക്കന്മാർക്കും തങ്ങന്മാർക്കും വരേണ്യവർഗം, കപട വരേണ്യവർഗത്തിനും ഒരു കുറച്ചിലുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അത്തരം കുടുംബത്തിൽ നിന്ന് അവർ വിവാഹമോ ഒന്നും കഴിക്കില്ല. അത്യാവശ്യം പൈസക്കാരായിട്ടുള്ള തറ തറ വാട്ടുകാർ, തറ മീൻസ് തറ, ലോ ക്ലാസ് വാട്ടുകാർ, ആ ലോ ക്ലാസ്സിൽ വാട്ടി ജീവിക്കുന്ന ആളുകൾ. അപ്പോൾ ഈ തറവാടാണെങ്കിൽ എന്ത് ചെയ്യണം? തറ ഫൗണ്ടേഷനാണ് തറവാട്. നല്ല ഫൗണ്ടേഷൻ ഉണ്ടായിരിക്കണം. ദീനിൻ്റെയും മനുഷ്യ ജീവിതത്തിൻ്റെയും ഫൗണ്ടേഷൻ എന്താണ്? അത് ജോലിയല്ല, not based on job. പക്ഷേ അത് ജ്ഞാനം, മാരിഫത്തും ഹക്കീക്കത്തും ശരീഅത്തും തരീക്കത്തും, ഇങ്ങനത്തെ അധ്യാത്മിക ജ്ഞാനങ്ങൾ, ദൈവിക നിയമങ്ങൾ, അതേപോലെ അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ സൂഫി മേഖലകളിൽ ചെരുപ്പ് കൊത്തിയായിട്ടുള്ള ഔലിയുണ്ട്. നക്ഷബന്ദിയയുടെ ഗ്രാൻഡ് ഷെയ്ഖ് ഇമാം അബു അലി അൽ ഫാർമദി, ഇമാം ഗസാലിയുടെ ഒക്കെ ഷെയ്ഖ്, ഗുരു ഗുരുവര്യൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ഈ ചെരുപ്പുകൾ, കാൽ പാദരക്ഷകൾ നന്നാക്കലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി.
പക്ഷെ അദ്ദേഹം തരീഖത്തിൻ്റെ ഷെയ്ഖായിരുന്നു, ഗ്രാൻഡ് ഷെയ്ഖായിരുന്നു, വലിയ ഷെയ്ഖ്, ഷെയ്ഖുമാരുടെ ഷെയ്ഖ്. അപ്പം അതൊക്കെയാണ് അതിൻ്റെ രസം. അപ്പം ഈ തറവാടുണ്ടാകുന്നത് വലിയ വീട്, കൊട്ടത്തളം പോലത്തെ വലിയ വീടുണ്ടാകുമ്പോൾ അല്ല, നാല് കെട്ട് നാല് കെട്ടും നടുമുറ്റവും ഏക്കറ കണക്കിന് പറമ്പിൻ്റെ ഇടയിലൊരു വലിയ വീടുണ്ടാകുമ്പോൾ അല്ല തറവാടാകുന്നത്. മനുഷ്യന് ആധ്യാത്മിക ജ്ഞാനവും ദൈവിക ഭക്തിയും അതേപോലെ സന്യാസം അല്ലെങ്കിൽ സുഹൃദ് സാഹിദായി മാറുമ്പോൾ, പരിത്യാഗിയായി മാറുമ്പോഴാണ് എന്തിലുണ്ടാകുന്നത് ജ്ഞാനത്തോടു കൂടിയുള്ള പരിത്യാഗം. അല്ലാതെ ഇപ്പോൾ ഒരാൾക്കിപ്പോൾ പണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു നോമ്പെടുക്കുന്നു അല്ലെങ്കിൽ ലളിതമായി ജീവിക്കുന്നു, അതുകൊണ്ട് കാര്യമല്ല. പണമുണ്ടാവട്ടെ പണമില്ലാതിരിക്കട്ടെ, ഈ രണ്ട് നിലകളിലും ലളിതമായിട്ട് ജീവിക്കുന്ന ആൾ അയാളാണ് പരിത്യാഗി. അല്ലാതെ കുറേ കാശുണ്ടാകുമ്പോൾ നല്ല അടിച്ചുപൊളിച്ച് ജീവിക്കുക, കാശില്ലാത്തപ്പോൾ ഒരു പരിത്യാഗിയായി ഒരു ആത്മീയവാദിയായി ജീവിക്കുക, അതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അതേത് മരമണ്ടനും സാധിക്കുന്ന കാര്യമാണ്. ഒരു രാജാവിന് പണമുള്ളപ്പോൾ രാജകീയ രാജ രാജ്യത്തുള്ളപ്പം ഭരണമുള്ളപ്പോൾ രാജകീയമായി ജീവിക്കാം, അതേ അതേസമയത്ത് ലളിതമായും ജീവിക്കാം. അപ്പം ലളിതമായി ജീവിക്കുന്ന രാജാവാണ് പരിത്യാഗി. അല്ലാതെ ലളിതമായി ജീവിക്കുന്ന സാധാരണക്കാരനല്ല പരിത്യാഗി. അപ്പം പരിത്യാഗം എന്ന് പറയുന്നത് ഈ അനാ അത്യാഗ്രഹങ്ങളെയും ദുരാഗ്രഹങ്ങളെയൊക്കെ വെടിയുമാണ് പരിത്യാഗിയാകുന്നത്. അപ്പോൾ തറവാടിത്തം എന്ന് പറയുന്നത് ഈ അധ്യാപകർക്കോ എഞ്ചിനീയർമാർക്കോ ഡോക്ടർമാർക്കോ ഒന്നും ഉണ്ടാകുന്നൊരു സാധനമല്ല എന്ത് തറവാടിത്തം. അത് ഈ ജോലിയൊക്കെ ഈ ഇത് ഒരു പിശാചിൻ്റെ ഒരു ധർമ്മമാണ്, എന്ത് പൈശാചിക ധർമ്മമാണ്. അതായത് ഞാനൊരു ഡോക്ടറോ എഞ്ചിനീയറോ വക്കീലോ ജഡ്ജ് ന്യായാധിപനൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് തറവാടിത്തവും സ്ഥാനങ്ങളൊക്കെ ഉണ്ടാകുന്നു. പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ബഹുമാനിക്കപ്പെടുന്നത് അധർമ്മമായിട്ടാണ് വേദഗ്രന്ഥങ്ങളിലെല്ലാം കാണുന്നത്. അതിപ്പോൾ ഹദീസുകളിലായാലും ഒരാളെ പണത്തിൻ്റെ അധികാരത്തിൻ്റെയും പേരിൽ മാത്രം ഒരാളെ ബഹുമാനിക്കുന്ന കാലം വരുമെന്ന് പറഞ്ഞത് ജാഹലിയയുടെ കാല, അന്യതയുടെ കാലമായിട്ടാണ്. അത് ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നതാണ് എല്ലാ സ്ഥലങ്ങളും. ഭാഗവത പുരാണത്തിൽ കലിയുഗത്തിനെ കുറിച്ച് പറഞ്ഞതും അതേപോലെ തന്നെയാണ്. അതായത് പണത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഒരാളെ ജനങ്ങൾ ബഹുമാനിക്കും, അയാളിൽ കുലീനത്വവും തറവാടിത്തമൊക്കെ കാണുന്ന അവസ്ഥ. അപ്പം അതുകൊണ്ടാണെന്ന് വലിയ വലിയ വീടുകളൊക്കെ ഉള്ള ആളുകൾ വലിയ തറവാടുകളാണ്, വലിയ വലിയ നല്ല മഹാത്മാക്കളാണ്, ബഹുമാനിക്കേണ്ട ആളുകളാണെന്ന് ജനങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ജനങ്ങളെന്ന ആളുകളെ ബഹുമാനിക്കുന്നത് അയാളുടെ വാഹനത്തിൻ്റെ ലക്ഷറി, അതായത് എക്സ്ട്രാവാഗൻസ്, ലക്ഷറി ഇതൊക്കെ കണ്ടിട്ടാണ്. വലിയ വീടുകൾ, വാഹനങ്ങൾ, ധാരാളം വസ്തുവകകൾ, ഇതൊക്കെയാണ് തറവാടിത്തം ധരിച്ചിരിക്കുന്ന ഈവൻ ന്യൂ ജനറേഷൻ ആളുകൾ അതിൻ്റെ പിന്നാലെ ഓടുകയാണ്. തറവാടിത്തം ഉണ്ടാകുന്ന ഇതിൽ നിന്നല്ല. തറവാടിത്തം ഉണ്ടാകുന്നത് ദൈവിക ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം, ആധ്യാത്മികമായിട്ടുള്ള അധികാരങ്ങളും സ്ഥാനങ്ങളും ദൈവത്തിൽ നിന്നും ആധ്യാത്മിക ലോകത്തു നിന്നും ലഭിക്കുമ്പോഴാണ് തറവാടിത്തം ഉണ്ടാകുന്നത്. പക്ഷേ ഈ കള്ളത്തറവാടിത്തത്തിൻ്റെ പിന്നാലെ പോകുന്ന മുസ്ലിയാക്കന്മാരും സംഘടനക്കാരും പറയുന്നതും ജോലിയുടെ അടിസ്ഥാനത്തിൽ ആണ് തറവാടിത്തം നിശ്ചയിക്കുന്നതാണ്. അല്ലെങ്കിൽ വരുമാനത്തിൻ്റെയും സമൂഹത്തിലുള്ള ഒരു വ്യക്തിയുടെ ഭൗതികമായ റോൾസ്, റോൾസ് ഇപ്പം മലയാളത്തിൽ പറയുന്നത് ഒരാളുടെ കടമകൾ, അതായത് സമൂഹത്തിനോടുള്ള ബാധ്യത, ഒരാളുടെ ജോലി, അതായത് ഇപ്പം തൂപ്പുകാരൻ, അതല്ലെങ്കിൽ തോട്ടിപ്പണിക്കാരൻ, ക്ഷൗരം ചെയ്യുന്നവൻ, അധ്യാപനം വൃത്തിയിലേർപ്പെടുന്നവൻ, ഇതിൻ്റെയൊക്കെ ആളുകൾ വ്യത്യസ്തമായി ഒരാളുടെ സ്ഥാനം കാണുന്നത് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അത് മഹാവിവരക്കേടാണ്. അധ്യാപകൻ ചെയ്യുന്നത് ഒരാളുടെ മനസ്സിലുള്ള മാലിന്യം നീക്കി, അജ്ഞത നീക്കി വിദ്യ പകർന്നു നൽകുന്നു. തോട്ടിപ്പണിക്കാരൻ ചെയ്യുന്നത് ഈ ശൗചാലയങ്ങളിലുള്ള മാലിന്യങ്ങൾ നീക്കി അത് വൃത്തിയാക്കി കൊണ്ടുനടക്കുന്നു. അപ്പോൾ ഇത് രണ്ടും ആവശ്യമാണ്, രണ്ടും ആവശ്യമാണ്. ഒരു ഈ തോട്ടിപ്പണിക്കാരൻ ചെയ്യുന്ന ജോലി കൂടുതൽ അത്യാവശ്യമാണ്. കാരണം ആളുകൾ ദിവസവും മലമൂത്ര വിസർജനം ചെയ്യും. അതിപ്പോൾ ആ സ്ഥലങ്ങൾ വൃത്തിയായി ശുചിയായി സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അവിടുന്ന് ദുർഗന്ധം വമിച്ചുകൊണ്ട് വിദ്യ അഭ്യസിക്കാത്തവനും വിദ്യ അഭ്യസിച്ചവനൊക്കെ കുഴപ്പങ്ങളുണ്ടാക്കും. അതേസമയത്ത് ഒരാൾ വിദ്യ അഭ്യസിച്ചില്ലെങ്കിൽ അത് അയാൾക്ക് മാത്രമേ പ്രാഥമികമായിട്ട് പ്രയാസങ്ങളുള്ളൂ വിദ്യ അഭ്യസിക്കാത്തതുകൊണ്ട്. അപ്പോൾ തോട്ടിപ്പണിക്കാരൻ്റെ സ്ഥാനവും ക്ഷൗരക്കാരൻ്റെ സ്ഥാനമൊക്കെ അധ്യാപകരെ പോലെ അതിനേക്കാളും മേലെയാണ് ശരിക്കും സമൂഹത്തിന് അവർ ചെയ്യുന്ന സേവനങ്ങൾ. അപ്പം മനുഷ്യരുടെ ഈ നിഗമനങ്ങളും നിരീക്ഷണങ്ങളും ആദർശങ്ങളും ആശയങ്ങളൊക്കെ മഹാപോക്കാണ്. അത് പണ്ഡിതന്മാരും മതപണ്ഡിതന്മാരായാലും സാധാരണക്കാരായാലും. അപ്പോൾ ഇബ്രാഹിം നബി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്രാഹിം നബി ഇസ്മായിലൊക്കെ ചെയ്ത കാര്യമാണെന്ത്? ക്ഷൗരപ്പണിയും അതേപോലെ ഒസാൻ്റെ പ്രവർത്തനം, ഒസാൻ ചെയ്യുന്ന ജോലി, അതായത് ലിംഗാഗ്രചർ ലിംഗചർമ്മം മുറിക്കുന്ന കർമ്മം അള്ളാഹു നിഷ്കർഷിച്ചതായിട്ട് ഹദീസുകളിലും ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും.
അപ്പം ഇവിടെ കാണാൻ പറ്റുന്നത് ഇബ്രാഹിം നബി തന്നെയാണ് ഈ എൺപത് വയസ്സായ കഴിഞ്ഞപ്പോൾ ഈ അദ്ദേഹം ലിംഗാഗ്രചർമ്മം മുറിച്ചത് കാണാൻ പറ്റും. അതേപോലെ ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്കിവിടെ കാണാൻ പറ്റും, അബ്രഹാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ അതിൽ പറഞ്ഞത്. അപ്പം ഇതിൽ പറഞ്ഞു പോയി, എനിക്കും നിന്നെ നിൻ്റെ പുരുഷ പ്രചരമൊക്കെ പരിച്ഛേദനം ചെയ്യണം, ലിംഗാഗ്രം ഛേദിക്കണമെന്ന് പറഞ്ഞു. അഗ്രചർമ്മ പരിച്ഛേദനം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്
Her spoon semi probably about her
Ibrahim ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വാങ്ങി. അനന്തരം അബ്രഹാം തൻ്റെ മകനായ ഇസ്മായിലിനെയും തൻ്റെ വീട്ടിലെ സകലദാസന്മാരെയും താൻ വിലക്കു വാങ്ങിയവരൊക്കെയും അബ്രഹാമിൻ്റെ വീട്ടിലുള്ള സകല പുരുഷന്മാരെയും കൊണ്ട് ദൈവം തന്നോട് കൽപ്പിച്ചതുപോലെ അവരുടെ അഗ്രചർമ്മത്തെ അന്നു തന്നെ പരിച്ഛേദന കഴിച്ചു.
Of you to say so.
ഇബ്രാഹിമാണ് എല്ലാ ആളുകളെയും പരിച്ഛേദനം ചെയ്തതെന്നാണ് പറയും. കാരണം ഇബ്രാഹിമിനോടാണ് ദൈവം കൽപ്പിച്ചത് ഇത് ചെയ്യണമെന്ന്. അപ്പോൾ ഇബ്രാഹിം എന്നല്ലേ അത് ചെയ്യാം. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഈ സോക്കോൾഡ്. അപ്പോൾ ഇബ്രാഹിം ഒസാനാണോ, വരേണ്യവർഗ്ഗക്കാരാണോ? അപ്പോൾ ഈ ഈ ഒസാനായിട്ടുള്ള ഇബ്രാഹിമിൻ്റെ മതമല്ലേ നിങ്ങൾ പിന്തുടരുന്നത് മരപ്പൊട്ടന്മാരെ? നിങ്ങൾക്കതിന് പറ്റുമോ? നിങ്ങളെങ്ങനെയാണ്? നിങ്ങൾ ഇബ്രാഹിമിൻ്റെ അനുയായികളാണ്. മില്ലത്തെ ഇബ്രാഹിം ഹനീഫ, ഇബ്രാഹിമാണ് ഹനീഫ്, തറവാട്ടുകാരെന്നാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തറവാട്ടുകാരനാണെങ്കിൽ തറവാട്ടുകാരായിട്ടുള്ള നിങ്ങൾ അഗ്രചർമ്മം, ലിംഗാഗ്രചർമ്മം പരിച്ഛേദിക്കുന്നത് നിങ്ങൾ ഒരു തറവാട്ടുകാർക്ക് പറ്റിയ ജോലിയല്ല എന്ന് നിങ്ങൾ ചിന്തിച്ച് അങ്ങനെയാണ് നിങ്ങളുടെ വീക്ഷണമെങ്കിൽ അബ്രഹാം നിങ്ങളെ നിർവചനത്തിൽ അബ്രഹാം തറവാട്ടുകാരനല്ല. അപ്പോൾ തറവാട്ടുകാരനല്ലാത്ത അബ്രഹാമിൻ്റെ മതം പിന്തുടരുന്ന നിങ്ങളല്ലേ ഈ ഒന്നാം നമ്പർ ഈ എന്നപ്പം മലയാളത്തിൽ പറയാം തമ്മാടികൾ. അതപ്പം നിങ്ങളിപ്പം നാട്ടിൽ പോയി ഒരു ഒസാൻ്റെ അടുത്തുനിന്ന് ദീൻ പഠിക്കും. നിങ്ങൾ വലിയ തങ്ങന്മാരും മൂല്യാക്കന്മാരൊക്കെ അല്ലേ? അപ്പോൾ ഒസാൻ്റെ ദീനായിട്ടുള്ള മില്ലത്ത് ഇബ്രാഹിം പിന്തുടരുന്ന നിങ്ങളാണ് എന്ത് ഈ ഏറ്റവും മോശക്കാരിൽ മോശപ്പെട്ടവൻ. അതാണ് നിൻ്റെ പ്രശ്നം. ഇസ്മായിൽ പരിച്ഛേദനേറ്റപ്പോൾ അവന് പതിമൂന്ന് വയസ്സായിരുന്നു. അബ്രഹാം അവൻ്റെ മകനായ ഇസ്മായിലും ഒരേ ദിവസത്തിൽ പരിച്ഛേദനേറ്റു. അപ്പം ഇബ്രാഹിമും ഇസ്മായിൽ അന്ന് ഇസാക്ക് ജനിച്ചിട്ടില്ല ഈ പരിച്ഛേദനേറ്റ സമയത്തൊന്നും. അത് ഇതിൽ മനസ്സിലാക്കണം. ഇസാക്കൊക്കെ ജനിക്കുന്നത് പിന്നെയാണ്. അപ്പം അത് ക്രിസ്തുമതത്തിൽ വേറൊരു ഇതിലുള്ളൊരു വൈരുദ്ധ്യമാണ് ബൈബിളിൽ പഴയ നിയമത്തിലും. തൻ്റെ ഏകജാതനായ ഇസാക്കിനെ അവൻ ബലി നൽകാൻ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഏകജാതൻ എന്ന ഇസ്ഹാക്കല്ല, ഇസ്മായിലാണ് അവിടെ ഏകജാതൻ. കാരണം ഇസ്മായിലുള്ള സമയത്ത് എങ്ങനെയാണ് ഇസ്ഹാക്ക് ഏകജാതനാകുക എന്നുള്ളത് ക്രിസ്ത്യാനിക്കെതിരെ മനസ്സിലായിട്ടില്ല, യഹൂദർക്കെതിരെ മനസ്സിലായിട്ടത്. യഹൂദ പണ്ഡിത സഭകൾ ബൈബിൾ കടത്തിക്കൂട്ടൽ നടത്തിയതാണ്. ഇസ്ഹാക്കിനെ ഏക സഹോദരൻ എന്ന് ഏകത ഏകജാതനാന്ന് പറഞ്ഞത്. കാരണം ഇസ്മായിലാണ് ഏകജാതൻ ഹിയർ ഇവിടെ പറഞ്ഞത്. അത് ക്രിസ്ത്യാനികൾ പറയുന്ന ഒരു മുടന്തൻ ന്യായം, ഇസ്ഹാക്കാണ് വാഗ്ദത്ത പുത്രൻ, അതുകൊണ്ടാണ് ഇസ്ഹാക്കിൻ്റെ പേര് ആദ്യം കൊടുത്തത്. പക്ഷെ അത് തെറ്റാണ്. കാരണം ബൈബിളിലുള്ള അടുത്ത പുസ്തകം ക്രോണിക്കിൾസ്, ക്രോണിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതിൽ പറഞ്ഞിരിക്കുന്ന ഒന്നാം ക്രോണിക്കിൾസ് ഒന്നാം അധ്യായത്തിൽ ഒക്കെ പറഞ്ഞിരിക്കുന്നത് അവിടെ ഇസാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഇസാക്കിൻ്റെ സഹോദരൻ, അല്ല ജേക്കബിൻ്റെ സഹോദരൻ ഇസാവിൻ്റെ പേരാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത് വംശാവലിയിൽ. പിന്നെയാണ് ഇസാക്കിൻ്റെ ഈ മകനായ ജേക്കബിനെ പറഞ്ഞിരിക്കുന്നത്. അപ്പം വാഗ്ദത്തം കൊണ്ടാണ് പേരുകൾ ആദ്യം പറയുന്നത് അവസാനം പറയുന്നതെങ്കിൽ അവിടെ ഈ ജേക്കബിൻ്റെ പേരല്ലേ, യാക്കോബിൻ്റെ പേരല്ലേ ആദ്യം പറയേണ്ടത്. പക്ഷെ അവിടെ ഇസാവ് എന്ന് പറഞ്ഞിട്ടുള്ള യാക്കോബിൻ്റെ മൂത്ത സഹോദരൻ്റെ പേരാണ് അത് ആദ്യം പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ബൈബിളിലുള്ള ചില വൈരുദ്ധ്യങ്ങളാണ്, ബൈബിളിലുള്ള പുസ്തകങ്ങളിലുള്ള. അപ്പം അത് ദിനവൃത്താന്തം ഒന്നാം അധ്യായം അതിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മുടെ ഈ ടോപ്പിക് അല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. അപ്പം ഒസാന്റെ ജോലി എടുത്തിട്ടുള്ള ഇബ്രാഹിം നബിയുടെ മതം പിന്തുടരുമെന്ന് പറയുന്ന മുസ്ലിങ്ങൾ അവരെന്ത് ചെയ്യുന്നു? ഒസാന്റെ പണി ഇന്നെടുക്കുന്ന ആളുകളെ തരം താഴ്ത്തുന്നു. അതിന് ഡബിൾ സ്റ്റാൻഡേർഡ്, ഇരട്ടത്വം, ഇരട്ടത്താപ്പ്, പക്ഷപാതിത്വം, അതേപോലെ എന്നൊക്കെയുള്ള വാക്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഒസാനെ ബഹുമാനിക്കാൻ പറ്റാത്തവർക്ക് ഇബ്രാഹിം നബിയെ ബഹുമാനിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒസാനായ ഇബ്രാഹിമിൻ്റെ തറവാട്ടിൽ നിന്ന് കല്യാണം കഴിക്കാൻ മുസ്ലിങ്ങൾക്കൊക്കെ ഭയങ്കര താല്പര്യമാണ്, ഭയങ്കര പെരുമ പറയും, ആ ഇബ്രാഹിം നബീൻ്റെതാണ്, മുഹമ്മദ് നബി ഇബ്രാഹിമിലേക്ക് എത്തുന്ന ആളാണ്, ഇബ്രാഹിം ഇസ്മായിൽ കൂടെ വന്നാണ് പറഞ്ഞു ഭയങ്കര ഇബ്രാഹിം ഇസ്മായിലാണ് തറവാട്ടുകാരനാണോ? അല്ല. അതായത് പണ്ഡിതന്മാരുടെ ദീനിനനുസരിച്ച് ഇബ്രാഹിം ഇസ്മായിലൊന്നും തറവാട്ടുകാരല്ല, അവർ ഒസാന്മാരാണ്. അവർ അള്ളാഹ് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വഹി ലഭിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒസാന്റെ ജോലി എടുത്തതാണ്. എല്ലാ ആളുകളെയും അഗ്ര ലിംഗാഗ്രം പരിച്ഛേദനം ചെയ്ത ആളുകളാണ്. അപ്പോൾ ഇത്തരം ധാരാളം പൊട്ടത്തരങ്ങൾ നിറഞ്ഞ മതമാണ് ഈ പണ്ഡിത സഭകളുടെ മതം. അതിൽ ധാരാളം ഇന്നവേഷൻസ്, കൂടിക്കലർത്തലുകൾ ഇസ്ലാമിൽ നടത്തുന്നുണ്ട്. അത് തന്നെയാണ് ഉസ്താദ് റഹ്മത്തുള്ള ഖാസിയും പറഞ്ഞത്. ഇസ്ലാമിലേക്ക് കൂടിക്കൊന്നിട്ടുള്ള ഈ കൂട്ടിച്ചേർക്കലുകളാണ് ഈ ജാ ജോലിയുടെ അടിസ്ഥാനത്തിൽ തറവാട്ട് മഹിമ ഉണ്ടാക്കുന്ന ജാതീയത അല്ലെ വംശീയത.
അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു ഇസ്ലാമിനെയാണ് ജനങ്ങൾ പിന്തുടരുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ പിന്തുടരുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ദൈവത്തിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം സമർപ്പണമാണെന്ന് പറഞ്ഞിട്ടുള്ളതല്ല. അവിടെ ഇബ്രാഹിമിൻ്റെ മതമല്ല. ഖുർആനിൽ പറഞ്ഞ നിങ്ങൾ ഇബ്രാഹിമിൻ്റെ മതം പിന്തുടരുക എന്നാണ് ഖുർആനിൽ പറഞ്ഞത്. മുഹമ്മദ് നബിയെ താങ്കളോട് കൽപ്പപ്പെട്ടിരിക്കുന്നു, സച്ചരിതനായ ഇബ്രാഹിമിൻ്റെ മതം നിങ്ങൾ പിന്തുടരുകയാണ്. അപ്പോൾ ഒസാൻ്റെ മതം പിന്തുടരാനാണോ മുഹമ്മദ് നബിയോട് അള്ളാഹ് കൽപ്പിച്ചതെന്നാണ് ഞാൻ ഈ പൊട്ട സംഘടനക്കാരോട് ചോദിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. നിങ്ങളുടെ നിങ്ങൾക്ക് അടിസ്ഥാനമില്ല. നിങ്ങളുടെ പണ്ഡിത സഭകൾക്കും നിങ്ങളുടെ മതവീക്ഷണങ്ങൾക്കൊന്നും നിങ്ങളുടെ ഫത്വകൾക്കും മതവീക്ഷണങ്ങൾക്കും നിങ്ങളുടെ തെരീക്കത്തുകൾക്കൊന്നുമില്ല യാതൊരു അടിസ്ഥാനവുമില്ല. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന അടിസ്ഥാനമുണ്ട്. അത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുർആനിൽ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഇഞ്ചിയിൽ സുവിശേഷത്തിൽ പറഞ്ഞതുപോലെ നദിക്കരയിൽ വീട് കെട്ടിയവൻ്റെ അവസ്ഥയാണ്. പാറപ്പുറത്ത് വീട് കെട്ടിയവനും നദിക്കരയിൽ വീട് കെട്ടി കെട്ടിയവനും മണലിൽ വീട് കെട്ടിയവനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതേപോലെയാണ് Maula Cognition ഇങ്ങനത്തെ എല്ലാ വ്യാജ മതങ്ങളെയും എപ്പോഴും ഇങ്ങനെ പുറത്തു കൊണ്ടുവരും. സേതുരാമയ്യർ സി ബി ഐ ആണ് Maula Cognition. അതുകൊണ്ട് ബി കെയർഫുൾ, സൂക്ഷിക്കുക. അസ്സലാമു അലൽ മുർസലീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.